നമസ്കാരം. ജെറ്റ് എയർവേസ് എന്ന തകർന്ന് തരിപ്പണമായ വിമാന കമ്പനിയെ പ്രേക്ഷകർക്ക് ഓർമ്മയില്ലേ? അഴിമതിയും അതുപോലെ സാമ്പത്തിക തിരിമറികളുമൊക്കെ നടത്തി ജെറ്റ് എയർവേസ് തകർന്ന് വീഴുകയായിരുന്നു. വലിയ പ്രതീക്ഷകളോടെ മുമ്പോട്ട് പോയപ്പോഴാണ് ജെറ്റ് എയർവേസിന് അപ്രതീക്ഷിത തിരിച്ചടി നേരിട്ടത്. സാമ്പത്തിക ഇടപാടുകൾ, അതുപോലെ തന്നെ ഓഹരി വിൽപ്പന തുടങ്ങിയവയിലൊക്കെ ശക്തമായ തിരിച്ചടിയാണ് ജെറ്റ് എയർവേസ് നേരിട്ടത്. ഒരു കാലത്ത് ഇന്ത്യൻ വ്യോമയാന രംഗത്തെ മുടിചൂടാമന്നന്മാരായിരുന്നു ജെറ്റ് എയർവേസ്. ജെറ്റ് എയർവേസിൻ്റെ തലവനെ ഓർക്കുന്നുണ്ടോ? NareshGoyal. ജീവിതത്തിൽ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടുവെന്നും ഇപ്പോഴത്തെ അവസ്ഥയിൽ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ജയിലിൽ കിടന്ന് മരിക്കുകയാണെന്നും ജെറ്റ് എയർവേസ് സ്ഥാപകൻ NareshGoyal കണ്ണീരോടെ കോടതിയിൽ പറഞ്ഞു. കോടതിയിൽ കണ്ണു നിറഞ്ഞ് തൊഴുകൈയോടെയാണ് NareshGoyal ഇങ്ങനെ പറഞ്ഞത്. അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് കോടിയുടെ വായ്പാ തട്ടിപ്പ് കേസിൽ ജയിലിൽ കഴിയുകയാണ് ഇപ്പോൾ NareshGoyal. Enforcement Directorate കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് നരേഷ് ഗോയലിനെ അറസ്റ്റ് ചെയ്തത്. ഇപ്പോൾ ആർതർ റോഡ് ജയിലിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ് ഗോയൽ. ഭാര്യയുടെയും മകളുടെയും അവസ്ഥ മോശമാണ്. ക്യാൻസർ രോഗത്തിന് ചികിത്സയിലാണ് ഭാര്യ അനിതയെന്നും അനിതയെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടെന്നും ഗോയൽ കോടതിയിൽ പറഞ്ഞു. പ്രത്യേക ജഡ്ജി എം ജി ദേശ്പാണ്ഡെയ്ക്ക് മുന്നിലാണ് NareshGoyal ജാമ്യഹർജി സമർപ്പിച്ചത്. തന്റെ ആരോഗ്യനില അപകടകരമായ അവസ്ഥയിലാണെന്നും NareshGoyal കോടതിയിൽ പറഞ്ഞു. തന്നെ സഹായിക്കുന്നതിൽ ജയിൽ ജീവനക്കാർക്ക് പരിമിതികളുണ്ട്. കാൽമുട്ടുകൾ നീരുവച്ച അവസ്ഥയിലാണ്. കാലുകൾ മടക്കാൻ കഴിയുന്നില്ല. പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോകുമ്പോൾ കടുത്ത വേദനയാണ് അനുഭവപ്പെടുന്നത്. ചിലപ്പോൾ മൂത്രത്തിലൂടെ രക്തം പോകുന്നു. താങ്ങാനാകാത്ത വേദനയാണ് താൻ അനുഭവിക്കുന്നത്. ആർതർ റോഡ് ജയിലിൽ നിന്ന് ജെ ജെ ആശുപത്രിയിലേക്കുള്ള യാത്ര കഠിനമാണ്. അവിടെ നീണ്ട ക്യൂ ആണ്. ഡോക്ടർമാരെ സമയത്ത് കാണാൻ കഴിയാറില്ല. തന്നെ ജെ ജെ ആശുപത്രിയിലേക്ക് ഇനി അയക്കരുത്, പകരം ജയിലിൽ കിടന്ന് മരിക്കാൻ തന്നെ അനുവദിക്കണമെന്ന് ഗോയൽ കോടതിയോട് അപേക്ഷിച്ചു. തനിക്ക് എഴുപത്തിയഞ്ച് വയസ്സായെന്നും ഭാവിയെക്കുറിച്ച് തനിക്ക് ഒരു പ്രതീക്ഷയുമില്ലെന്നും ഗോയൽ നിറകണ്ണുകളോട് പറഞ്ഞു. ജഡ്ജി അനുഭാവപൂർവമായ നിലപാടാണ് ഗോയലിനോട് സ്വീകരിച്ചത്. ഗോയലിന്റെ ശരീരം മുഴുവൻ വിറയ്ക്കുന്നത് കണ്ടു. നിൽക്കാൻ പോലും സഹായം ആവശ്യമാണ്. കുറ്റാരോപിതനെ നിസ്സഹായനാക്കില്ലെന്നും ശരിയായ ചികിത്സയിലൂടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യ പരിചരണം ഉറപ്പാക്കുമെന്നും ജഡ്ജി വ്യക്തമാക്കി. തനിക്ക് ഹൃദ്രോഗം, പോസ്ട്രേറ്റ്, ഓർത്തോപെഡിക് പ്രശ്നങ്ങൾ തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് NareshGoyal നേരത്തെ കോടതിയിൽ പറഞ്ഞിരുന്നു. ഈ മാസം പതിനാറിന് കേസ് വീണ്ടും പരിഗണിക്കും. Canara Bank ഇൽ നിന്ന് അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് കോടി രൂപയുടെ വായ്പാ തട്ടിപ്പ് നടത്തിയെന്നാണ് നരേഷ് ഗോയലിനെതിരെയുള്ള കേസ്. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരമാണ് ഇ ഡി കേസെടുത്തത്. ജെറ്റ് എയർവേസ് ലിമിറ്റഡിന് എണ്ണൂറ്റി നാൽപ്പത്തിയെട്ട് ദശാംശം എട്ട് ആറ് കോടി രൂപയുടെ വായ്പ അനുവദിച്ചു എന്നും അതിൽ അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് ദശാംശം ആറ് രണ്ട് കോടി രൂപ കുടിശ്ശികയുണ്ട് എന്നുമുള്ള ബാങ്കിന്റെ പരാതിയിലാണ് E D F I R register ചെയ്തത്.